സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് പാർവതി മേനോൻ ഇല്ലെങ്കിൽ parvathy thiruvotthu എന്ന് പറയുന്ന നടിയെക്കുറിച്ചാണ്. ആദ്യം അവർ പാർവതി മേനോനായിരുന്നു. പിന്നീട് ഒരുപാട് നാൾ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് എനിക്ക് ഈ മേനോൻ പട്ടം വേണ്ട, ഞാൻ പാർവതി തെരുവോത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പാർവതി തെരുവോത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. ഒരുപാട് നാളെ അവരൊരു സിനിമ കണ്ടിട്ട് അവസാനം എനിക്ക് തോന്നുന്നത് പുഴു എന്ന് പറയുന്ന ഒരു സിനിമയാണ് ഇറങ്ങിയത്. അതിനുശേഷം ഒരു സിനിമ പോലും അവരുടെ വന്നിട്ടില്ല. ഇപ്പോഴും വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് ഉർവശീൻ്റെ കൂടെയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് പിന്നെ അഭിനയിക്കുന്നത്. അപ്പോൾ പാർവതി ഇപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോഴും സിനിമയില്ല, സിനിമയാൽ ആരും വിളിക്കാറില്ല, പാർവതിനെ അന്വേഷിക്കാറ് പോലുമില്ല ആരും. അതുകൊണ്ട് തന്നെ വലിയ കഷ്ടത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ബില്ലടക്കണം, അതുപോലെ തന്നെ പലതരത്തിലുള്ള ലോണുകളുണ്ട്, ഇതൊക്കെ അടക്കണം. അതായത് ഒരു പണിയില്ലാണ്ടിരിക്കലാണ്. ഇപ്പോൾ പാർവതി പറയുന്നത് ഇനി സിനിമയില്ലെങ്കിൽ ആരുടെയും കാലും പിടിക്കാൻ പോകുന്നില്ല, ഇനി ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം എന്നാണ് പാർവതി പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർവതി ഇനിയിപ്പം മലയാളത്തൊന്നും തമിഴെന്നും തെലുങ്കെന്നൊന്നും ആരും വിളിക്കാറില്ല. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയുടെ വായിലെ നാക്ക് തന്നെയാണ്. അതായത് ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. കുറച്ച് സ്ത്രീകൾ കൂടിയിട്ട് എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ട് അങ്ങ് വിളിച്ചു പറഞ്ഞു. ഫെമിനിസ്റ്റമൊക്കെ വേണം, അതൊക്കെ വേണം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരോ ആൾക്കാർ ഓരോ എന്താകണമെന്ന് ചിന്തിക്കുന്നത് അവരവരാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരാളെ തേജോവധം ചെയ്യാനും ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് ഇല്ലാതാക്കാനും ശ്രമിക്കരുത്. അതായത് mammookka എന്ന് പറയുന്നൊരു നടൻ കസബ എന്ന് പറയുന്നൊരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ പറഞ്ഞു അത് മുഴുവൻ സ്ത്രീവിരുദ്ധ സിനിമയാണ്, അതിൽ മമ്മൂക്കായ അഭിനയിച്ച കഥാപാത്രം mammookka അത് അഭിനയിക്കാൻ പാടില്ലായിരുന്നു, അദ്ദേഹം പിന്നെ സ്ത്രീകളെ ഒന്ന് അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് അഭിനയിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതിയും അതുപോലെ ടീമൊക്കെ കൂടിയിട്ട് കുറച്ച് പ്രസ്താവനയൊക്കെ ഇറക്കിയിരുന്നു. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ പിന്നെ കസബ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകന് പ്രശ്നമില്ല, നിർമ്മാതാവിന് പ്രശ്നമില്ല, അതിലഭിനയിച്ച നായികമാർക്ക് പ്രശ്നമില്ല, നടന്മാർക്ക് പ്രശ്നമില്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ കഥാകൃത്തിന് പ്രശ്നമില്ല, തിരക്കഥ എഴുതിയാക്കും പ്രശ്നമില്ല. ആരിക്കാ പ്രശ്നം? മമ്മൂക്കയ്ക്ക് മാത്രമാണ് പ്രശ്നം. അതായത് മമ്മൂക്കയാണ് എന്തിനാണ് അത് അഭിനയിച്ചത്, അങ്ങേരെ അത് അഭിനയിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാലും മൊത്തത്തിലല്ലേ പറയേണ്ടത്. അതായത് മമ്മൂക്കാനെ ഇപ്പോൾ ഒരാൾ പിന്നെ കാസ്റ്റ് ചെയ്യുമ്പോഴേ mammookka ചിലപ്പോഴേ കഥ എന്താണെന്ന് ചോദിക്കുള്ളൂ. അല്ലാതെ ഇപ്പം നിതിൻ രഞ്ജി പണിക്കറാണ് അതിൻ്റെ സംവിധായകൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ mammookka തീരെ കഥ ചോദിക്കൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്കറിയാം, അതായത് കഴിവുള്ള പയ്യനാണ്, അതുമാത്രവുമല്ല ഒരു കഴിവുള്ള ഒരു അച്ഛൻ്റെ മകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമ നല്ലതായിരിക്കുമെന്ന് മമ്മൂക്ക കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് അങ്ങേര് കഥ ചോദിച്ചിട്ടുണ്ടാവില്ല. ഇനി കഥ ചോദിച്ചാൽ തന്നെ സ്ത്രീവിരുദ്ധ സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സിനിമയുണ്ടോ അങ്ങനെ? അങ്ങനെയാണെങ്കിൽ പാർവതി ഇപ്പോൾ തമിഴിലെല്ലാം പോയിട്ട് എന്തെല്ലാം സിനിമ അഭിനയിക്കുന്നില്ലേ? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പടത്തിലുണ്ട് അവിടെ പുരുഷ അല്ല സ്ത്രീവിരുദ്ധത അല്ലാത്ത സിനിമ എന്തൊക്കെ പറയുന്നുണ്ട് സ്ത്രീകൾ. അങ്ങനെയൊക്കെയുള്ള പടങ്ങൾ ഒരുപാട് പാർവതി അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് പാർവതി എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞതിൻ്റെ ഒരു അനന്തര ഫലമാണ് പാർവതി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നല്ല രീതിയിൽ പോകുന്നതായിരുന്നു. അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പാർവതിയോട് ചോദിച്ചു, അതിലേറ്റവും കൂടുതൽ ട്രോള് കിട്ടിയിരിക്കുന്നത്, അതുപോലെ തന്നെ വിമർശനം കിട്ടിയിരിക്കുന്നത്, ഇതൊക്കെ കിട്ടിയിരിക്കുന്നത്. പാർവതിയോട് ചോദിച്ചു, ഒരു പിന്നെ 3 നടീനടന്മാറ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരുടെ പേരാ വരുക എന്ന് പറഞ്ഞപ്പോഴേ, ഒന്ന് ഫഹദ് ഫാസിൽ, 2 ആസിഫ് അലി, 3 റീമ കല്ലിങ്കൽ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ മോഹൻലാലിന് ആക്ടിങ് അറിയില്ല, സുരേഷ് ഗോപിക്ക് അറിയില്ല, മമ്മൂട്ടിക്കറിയില്ല, ജയറാമിനോ ദിലീപിനോ അല്ലെ മറ്റുള്ളവർക്ക് ഒരാൾക്ക് പോലും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലൊന്നും ആക്ടിങ് പഠിച്ചിട്ടേ ഇല്ല എന്നാണ് പാർവതി പറയുന്നത്. മോഹൻലാലിൻ്റെ വാനപ്രസ്ഥവും അതുപോലെ തന്നെ കമലദളവും കിരീടവും പിന്നെ എന്താ പറയുക ഇങ്ങനെയുള്ള സിനിമകൾ അതൊന്നും പാർവതിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. മമ്മൂക്കയാണെങ്കിലോ തനിയാവർത്തനം പോലെയുള്ള സിനിമകൾ എന്തെന്നാണോ ആക്കി വെച്ചിനി എന്നുള്ള തരത്തിലാണ്. അതായത് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഒരു വർഷത്തിൽ 30 സിനിമ ചെയ്ത് 30 സൂപ്പർ ഹിറ്റാക്കിയ ഒരാളാണ് മോഹൻലാൽ. ആ ഒരു മോഹൻലാലിനെ ഒഴിവാക്കിയിട്ടാണ് 15 കൊല്ലം കൊണ്ട് 30 സിനിമ ഉണ്ടാക്കിയ ആസിഫ് അലീനെ അവിടെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ ഫഹദ് ഫാസിൽ പോലും പിന്നെ പറയില്ല, അതായത് ഞാൻ ഏറ്റവും വലിയ നടനാന്ന്. അദ്ദേഹം ഒരു നടൻ തന്നെയായിരിക്കാം, പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയും കഴിഞ്ഞിട്ടല്ലേ ഫഹദ് ഫാസിലുള്ളൂ. അതൊന്ന് ആലോചിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ പാർവതിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറെ സിനിമയോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, മമ്മൂട്ടി മോഹൻലാൽ ഈ രണ്ട് പേരോടുള്ള ദേഷ്യം മാത്രമാണ്. അല്ലാതെ ഇതിൻ്റെ പുറകിൽ സിനിമ നന്നാക്കാനോ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധത സിനിമയിൽ നിന്നും തുടച്ചു നീക്കാനോ ഉള്ള കാര്യങ്ങളൊന്നുമല്ല. നല്ല രീതിയിൽ മമ്മൂട്ടീനെയും അതുപോലെ തന്നെ നമ്മുടെ മോഹൻലാലിനെയും കാണുമ്പോഴുണ്ടാകുന്ന ഒരു അസൂയയില്ലേ, ആ ഒരു അസൂയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർവതിക്ക്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്നിട്ടും മമ്മൂട്ടി അത് മനസ്സിൽ വെച്ചോ? മമ്മൂട്ടി മനസ്സിൽ വെച്ചില്ല. അതായത് പുഴു എന്ന് പറയുന്ന സിനിമ വന്നു, ആ സിനിമയിൽ mammookka എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ സഹോദരിയായിട്ട് അഭിനയിച്ചത് പാർവതിയാണ്. എന്നാൽ mammookka ദേഷ്യം വെച്ചിട്ട് പറയണ്ടേ, എൻ്റെ കൂടെ അഭിനയിക്കണ്ട, എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞേക്കുമെന്ന് പറയണ്ടേ? അതുപോലും mammookka പറഞ്ഞില്ല. mammookka വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ചു പൊക്കോട്ടെ എന്നാണ് mammookka വിചാരിച്ചത്. അല്ലാതെ mammookka ഇവരുടെ അവസരം മുടക്കാനോ ഒന്നും നിന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടും ഇപ്പോഴേ അവർക്ക് അവസരങ്ങളൊന്നുമില്ല, അവരെ ആരും വിളിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. അതിൽ വളരെയധികം സങ്കടമുണ്ട്. അതായത് അന്നത്തെ ആ ഒരു 4-5 വർഷം മുന്നേ ഇങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ, നടീനടന്മാർ, നടികൾ, വേറെ ആരുമില്ല, WCC എന്ന് പറയുന്ന ഒരു സംഘടനയും അതിൻ്റെ കൂടെയുള്ള ഒരുപാട് നടികളും, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയെയും അതുപോലെ തന്നെ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഭയങ്കരമായിട്ട് വിമർശിച്ചവരാണ്. എന്നാൽ അവർക്കൊറ്റയ്ക്ക് ഒരു സിനിമ വിജയിപ്പിക്കാൻ കഴിയുമോ? അതൊട്ട് കഴിയത്തുമില്ല. അതാണ് അവരുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്ന് വിചാരിച്ച് ഇവരുടെ കൂടെ നിൽക്കണമെന്നല്ല പറയുന്നത്, ഓരോരാൾക്കും ഓരോരോ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്തിനാണിങ്ങനെ ഈ പിന്നെ പച്ചയ്ക്ക് പറയുന്നത്? അതായത് ഒരു മനുഷ്യനെ കണ്ടുകൂടെങ്കിൽ എന്തിനാണിങ്ങനെ അയാളുടെ സിനിമാ ജീവിതം മോശമാണ്, അയാൾ തിരഞ്ഞെടുക്കുന്ന സിനിമകൾ മോശമാണ് എന്നുള്ള തരത്തിൽ എന്തിനാണ് പറയുന്നത്? അതുപോലെ തന്നെ മോഹൻലാൽ ഏതൊരു യോഗത്തിൽ പറഞ്ഞു 3 നടികളെന്ന്, അതിലൊരുപാട് പ്രശ്നമുണ്ടാക്കി. അതായത് ഞങ്ങളൊന്നും നടികളല്ല, ഞാൻ MBA കാരിയാന്ന് പറഞ്ഞു പത്മപ്രിയ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു നടി പറഞ്ഞു ഞാൻ ഇതേപോലെ ഡോക്ടറേറ്റ് എടുത്തയാണെന്നെന്തോ പറഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവരവിടുന്ന് പൊട്ടിത്തെറിക്കുകയാണ്. മൂന്ന് നടിമാർ എന്ന് പറയുന്നതിൽ എന്താ പ്രശ്നം? ഈ നടന്മാർ എന്ന് പറയാലോ, മോഹൻലാലിനെയും മമ്മൂട്ടീനെയും എന്തൊക്കെ ഇവർ പറയുന്നുണ്ട്. അവർ നടന്മാർ എന്ന് പറയുന്നില്ലേ? അപ്പോൾ നടിമാർ എന്ന് പറയുന്നതിന് എന്താ പ്രശ്നം എന്താണ്? അങ്ങനെ ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് പിന്നെ പാർവതി എന്ന് പറയുന്ന നടി ഇല്ലാതായിന്നേ ഞാൻ പറയുള്ളൂ. കാരണം manju warrier ആദ്യം ഇവരുടെ കെണിയിൽ വീണതാണ്. പക്ഷേ മഞ്ജു വാര്യർക്ക് മനസ്സിലായി ഇത് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഉന്നമനത്തിന് വേണ്ടിയിട്ടല്ല, ഇത് ആരുടെയൊക്കെയോ ആരെയൊക്കെയോ പകപോക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു സംവിധാനമാണെന്ന് മനസ്സിലായപ്പോഴും manju warrier പതുക്കെ വലിഞ്ഞു എന്നുള്ളതാണ്. manju warrier നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ മുന്നിൽ ആദ്യം manju warrier ഉണ്ടായിരുന്നു, പിന്നീട് മഞ്ജു വാര്യർക്ക് തോന്നി. അതാണിവിടെ നടക്കുന്നത്. അപ്പോൾ സമാന്തരമായിട്ട് വേറൊരു പിന്നെ എന്താ പറയേണ്ടത്, വേറൊരു സിനിമ ഇത് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പോൾ ആർക്കും സിനിമയില്ല, പാർവതിക്കില്ല, രമ്യ നമ്പീശനില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അഞ്ജലി മേനോൻ ഇപ്പം കരയുന്നുണ്ട് വന്നിട്ട് സ്ത്രീകളുടെ സിനിമയില്ലേ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ജലി മേനോനൊക്കെ നല്ല സംവിധായികയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവർക്ക് എന്ന് പറയുന്നത് പിന്നെ അങ്ങനെയുള്ള ഒരു മനസ്സായി പോയി. അതായത് ഫെമിനിഷ്ടം വേറെ ഒന്നുമല്ല, കളിയാക്കലൊന്നുമല്ല ഫെമിനിഷ്ടത്തിനാ, അതൊക്കെ വേണം. പക്ഷേ മറ്റുള്ളവനെ ചവിട്ടി തേച്ചുകൊണ്ടായിരിക്കരുത് അത്. അതാണ് ഞാൻ പറയുന്നുള്ളൂ. വിമർശിക്കാം, വിമർശിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരാളുടെ കഴിവിനെ വളരെ മോശമായ രീതിയിൽ, അല്ലെങ്കിൽ അയാളുടെ തെറ്റല്ലാത്ത ഒരു കാര്യത്തെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കും, അതുറപ്പാണ്. ഇനിയിപ്പോൾ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, അത് എത്ര ദിവസം ഓടും എന്നൊന്നും അറിയില്ല. കാരണം പിന്നെ അതിൽ ഉർവശിയും അതുപോലെ പാർവതിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രത്തോളം ഓടും നമുക്ക് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം സ്ത്രീകളില്ല സിനിമയിൽ, സ്ത്രീകളില്ല, സ്ത്രീകൾക്ക് പ്രാധാന്യമില്ല എന്നൊക്കെയാണ്. അതൊക്കെ പ്രാധാന്യത്തിന് ഇപ്പം രണ്ട് സ്ത്രീകളെ കൊണ്ടൊരു സിനിമ ഇറക്കുമല്ലേ, ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതി ഇനിയെങ്കിലും, അതായത് ഇനിയെങ്കിലും അന്ന് ഓടി നടന്ന് ഇൻ്റർവ്യൂ കൊടുത്ത് ഓടി നടന്ന് വളരെ മോശം പറയലായിരുന്നു പാർവതിയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പാർവതി അന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങളാണ് ശരി എന്നൊക്കെയാണ് പാർവതി വിചാരിച്ചത്. അതാണ് പാർവതി ഇങ്ങനെ എല്ലാ ചാനലിലും പോയിട്ട് വളരെ മോശമായ രീതിയിൽ സഹ നടന്മാരെയൊക്കെ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് അഹങ്കാരമൊക്കെ ശമിപ്പിക്കേ, അവസരങ്ങളൊക്കെ താനെ വരും. നന്ദി, നമസ്കാരം.